കോട്ടയം പാലാ കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിൽ ബസ് ജീവനക്കാരും എസ് എഫ് ഐ പ്രവർത്തകരും തമ്മിൽ സംഘർഷം. ബസ് ജീവനക്കാരനെ എസ് എഫ് ഐ പ്രവർത്തകർ വളഞ്ഞിട്ട് മർദ്ദിച്ചു. കൺസെഷൻ വിഷയത്തിൽ വിദ്യാർത്ഥികളും ജീവനക്കാരും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. ഈ സംഭവത്തിൽ പ്രതിഷേധിച്ച് എസ് എഫ് ഐ നടത്തിയ മാർച്ചിനിടെയാണ് സംഘർഷമുണ്ടായത്. ജോസി ബാബു വിവരങ്ങൾ നൽകും. ജോസി, വിശദാംശങ്ങൾ.
ആ അനീഷ, ഇന്ന് വൈകിട്ട് അഞ്ചരയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥികളും ബസ് ജീവനക്കാരും കൺസെഷൻ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില തർക്കങ്ങൾ നിലനിന്നിരുന്നു. ഇന്ന് സി പി എം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത് സംബന്ധിച്ച് വിദ്യാർത്ഥികളും ജീവനക്കാരുമൊക്കെയും ചർച്ചകളൊക്കെ നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു ഈ ജീവനക്കാർക്ക് നേരെ എസ് എഫ് ഐയുടെ മർദ്ദനമുണ്ടായത്. ഏതാനും ബസ് ജീവനക്കാരെ എസ് എഫ് ഐ പ്രവർത്തകർ വളഞ്ഞിട്ട് മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സംഭവ സ്ഥലത്ത് സി പി എമ്മിന്റെയും സി ഐ ടിയുടെയൊക്കെയും നേതാക്കൾ ഉണ്ടായിരുന്നു. പോലീസും ഈ സംഭവ സ്ഥലത്തുണ്ടായിരുന്നു. പോലീസ് നോക്കി നിൽക്കെയാണ് ഈ ആക്രമണം ഉണ്ടായതെന്ന് ആക്രമണത്തിന് ഇരയായ ജീവനക്കാരുടെ ബസ്സുടമ കുഴിത്തോട് ബസ് ബസ്സുടമ സെബാസ്റ്റ്യൻ പറഞ്ഞു. ഇത് സംബന്ധിച്ച് ഇതുവരെ ആരും ചികിത്സ തേടിയിട്ടില്ല, പോലീസ് കേസും എടുത്തിട്ടില്ല. എന്തായാലും ഇപ്പോൾ ഈ സംബന്ധിച്ചുള്ള ഗൗരവതരത്തിലുള്ള നിയമലംഘനം, അതായത് പരസ്യമായി സംഘം ചേർന്ന് ജീവനക്കാരെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന പശ്ചാത്തലത്തിൽ കേസെടുക്കാൻ സാധ്യത തേടുന്നുണ്ട് പോലീസ്. അതേസമയം നാളെ സംഭവത്തിൽ പ്രതിഷേധിച്ച് പണിമുടക്കാനും ബസ് ജീവനക്കാർ ആലോചിക്കുന്നുണ്ട്. അനീഷ്.